നടൻ സുധിയുടെ മരണം വിറ്റ് കാശാക്കുന്ന ലക്ഷ്മി നക്ഷത്ര. സുധിയുടെ മരണം കൊണ്ട് ഗുണമുണ്ടാക്കിയ ഒരേയൊരു താരം ലക്ഷ്മി. കാശുണ്ടാക്കാൻ വേറെ എന്തെല്ലാം വഴിയുണ്ടെന്ന് വിമർശകരുടെ ചോദ്യം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ വേദനയുണ്ടാക്കിയ ഒരു മരണമായിരുന്നു ടെലിവിഷൻ താരവും നടനുമായ സുധി കൊല്ലത്തിന്റെ മരണം. ഫ്ലവേഴ്സ് സംപ്രേക്ഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ ശ്രദ്ധ നേടി. സിനിമയിൽ സജീവമായി ആരാധകരുടെ ഹൃദയം കീഴടക്കി തുടങ്ങിയ സമയത്താണ് വിധി സുധിയോട് വാഹനാപകടത്തിന്റെ രൂപത്തിൽ വലിയ ഒരു ചതി ചെയ്തത്. കഴിഞ്ഞ ജൂണിലാണ് സുധി മരണപ്പെട്ടത്. സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ ഇപ്പോൾ ഏറെ വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സുധി വാഹനാപകടത്തിൽ മരിക്കുന്ന സമയത്തിട്ടിരുന്ന ഷർട്ടിലെ മണം ഉപയോഗിച്ച് ഒരു പെർഫ്യൂം ഉണ്ടാക്കിയതിന്റെ വീഡിയോ ലക്ഷ്മി നക്ഷത്ര തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
നമ്മുടെ നാട്ടിലല്ല, ദുബായിലാണ്.
എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്.
എന്റെ ലെവൽ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ട് ഞാൻ പെർഫ്യൂം ആക്കി കൊണ്ടുതരും കേട്ടോ. നമുക്ക് നോക്കാം ലേക്ക.
തീർച്ചയായിട്ടും ആക്സിഡന്റ് സമയത്ത് ബ്ലഡോട് ചേർന്നിട്ടുള്ള മണം ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. എന്നുള്ളൊരു മണം ഉണ്ടോ നോക്കി നോക്കി.
ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സുധിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരമാണ് താനിത് ചെയ്തതെന്ന് ലക്ഷ്മി നക്ഷത്ര വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും സുധിയുടെ മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കിയത് ലക്ഷ്മി നക്ഷത്ര തന്നെയാണ്. സുധിയോടുള്ള സഹതാപം വിറ്റ് കാശാക്കിയതിലൂടെ മുൻപും ലക്ഷ്മി ഏറെ വിമർശനം നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു പെർഫ്യൂം ഉണ്ടാക്കി ആ വീഡിയോ പ്രചരിപ്പിച്ച് വീണ്ടും കാശുണ്ടാക്കുന്നു. സുധിയുടെ മരണത്തിനു ശേഷം ലക്ഷ്മി നക്ഷത്ര സോഷ്യൽ മീഡിയയിൽ സുധിയുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വളരെ വേദനയോടെ സുധിയെക്കുറിച്ച് പറഞ്ഞ ഈ വീഡിയോയ്ക്ക് ലക്ഷങ്ങളായിരുന്നു അന്ന് കാഴ്ചക്കാർ. എന്നാൽ ഒരു സഹപ്രവർത്തകന്റെ മരണം വിറ്റ് കാശാക്കാൻ നോക്കുകയാണ് ലക്ഷ്മി അന്നും ചെയ്തത്. എന്തിനാണ് സഹപ്രവർത്തകനെ കുറിച്ച് വേദനയുള്ള ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് ഇടുന്നത്? ഇത് അന്ന് കടുത്ത വിമർശനമായപ്പോൾ ഈ വീഡിയോയിലൂടെ കിട്ടിയ മുഴുവൻ പണവും സുധിയുടെ കുടുംബത്തിനാണ് നൽകിയത് എന്ന് ലക്ഷ്മി പറഞ്ഞു. ഇതോടെ സൈബർ ആക്രമണം കുറച്ച് കുറഞ്ഞു. എന്നാൽ ഒരു വിശേഷ ദിവസം സുധിയുടെ വീട്ടിൽ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് ചെന്ന് താരം വീണ്ടും സുധിയുടെ മരണം കൊണ്ട് യൂട്യൂബിൽ പണമുണ്ടാക്കാൻ നോക്കി. അന്ന് പക്ഷേ ഈ വിമർശനങ്ങൾക്ക് മറുപടി കൊടുത്തത് സുധിയുടെ ഭാര്യയായിരുന്നു. എല്ലാ മാസവും തങ്ങളെ സഹായിക്കുന്നത് ലക്ഷ്മി നക്ഷത്രയാണെന്ന് പറഞ്ഞായിരുന്നു അന്ന് സൈബർ ആക്രമികൾക്ക് മറുപടി നൽകിയത്.
സ്റ്റാർ മാജിക്കിലൂടെ ഏറെ ആരാധകരെ ഉണ്ടാക്കിയ താരമായിരുന്നു ലക്ഷ്മി നക്ഷത്ര. എന്നാൽ സുധിയുടെ മരണം വിറ്റ് ജീവിക്കുന്ന ഒരു താരമായി മാത്രമേ ഇനി ലക്ഷ്മിയെ പ്രേക്ഷകർക്ക് കാണാൻ കഴിയൂ. പണ്ട് പഴമക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു, വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയരുത് എന്ന്. സുധിയുടെ കുടുംബത്തിന് സഹായമൊക്കെ ചെയ്യുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷേ അതിനെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് കോമാളിത്തരം കാണിക്കുന്നത് ലക്ഷ്മി നക്ഷത്രയുടെ പണക്കൊതി തന്നെയാണ്. മറ്റൊരു താരവും മരണശേഷം ഇങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. വേദനയും വിഷമവുമെല്ലാം ഇങ്ങനെ വീഡിയോ ആക്കി പ്രചരിപ്പിച്ച് പണമുണ്ടാക്കി സ്വയം കോമാളിയാകുകയാണ് ലക്ഷ്മി. മീഡിയ മുഴുവൻ വളരെയധികം വിമർശനാത്മകമായ കമന്റുകളാണ് താരത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാശുണ്ടാക്കാൻ മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്ന ചോദ്യങ്ങളും ഉയരുന്നു. അതേസമയം തന്നെ സുധിയുടെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരമാണ് ലക്ഷ്മി ഇത്തരമൊരു കാര്യം ചെയ്തത് എന്ന് വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും എന്തിനാണ് അവരെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് ഒരു കൂട്ടം ആളുകളും ചോദിക്കുന്നു.